പി വി അൻവർ ഈ ദൈവത്തിനെ കീഴടങ്ങുള്ളൂ പിന്നെ ഈ പാർട്ടിക്കേ കീഴടങ്ങുള്ളൂ ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് നീട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട അത് നടക്കുന്ന കാര്യല്ല അല്ല അത് വിചാരിക്കണ്ട നടക്കൂല അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു ആരംഭിച്ചുകഴിഞ്ഞു സുജിതാസെന്തിനായി രണ്ട് മൂന്ന് ദിവസം ലീവിന് പോയത് അല്ല പാർട്ടി സെക്രട്ടറിയെ കാണും എന്നല്ല തന്നെ പറഞ്ഞതാണല്ലോ ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പെറ്റീഷൻ ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക് പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തു അദ്ദേഹം മുഖ്യമന്ത്രിയെ പോലെ തന്നെ കാര്യങ്ങൾ വളരെ വിശദമായി ചോദിച്ചറിഞ്ഞു ചോദ്യങ്ങൾക്ക് എൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കി കാര്യങ്ങൾ ഗവൺമെൻറ്റും പാർട്ടിയും തീരുമാനിക്കും എലി അത്ര മോശപ്പെട്ട സാധനമൊന്നുമല്ലല്ലോ ഒരു വീട്ടിലൊരു എലി ഉണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും അപ്പോൾ എലി അങ്ങനെ അങ്ങനെ എലി അത്ര മോശമാണ് എന്നുള്ള അഭിപ്രായം ആ കാര്യത്തിൽ എനിക്കില്ല എനിക്കതിൽ പറയാനുള്ളത് ഇപ്പോൾ വലിയ വാർത്ത ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കീഴടങ്ങി പൊങ്ങി മുങ്ങി എന്നൊക്കെ ഉണ്ട് അത് നടക്കട്ടെ ഇപ്പോൾ എലിയായിപ്പോയി അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല അപ്പോൾ എലിയായാലും പൂച്ചയായാലും ഞാൻ ഞാൻ ഉയർത്തിയ എൻ്റെ വിഷയങ്ങളുമായിട്ട് ഈ പൊതുസമൂഹത്തിന് ഉണ്ടാകും അതിൽ ഒരു ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട പിന്നെ ഇപ്പോൾ നിങ്ങളുടെ ചോദ്യം ഇന്നലെയും ചോദിച്ചു എ ഡി ജി പി മാറ്റി നിർത്തണമെന്ന് ഞാൻ അപ്പോഴും പറഞ്ഞ ഉത്തരം എന്താ അത് ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയുമാണ് അത് തീരുമാനിക്കേണ്ടത് ഇപ്പോൾ പാർട്ടിക്കും ആ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് സ്വാഭാവികമായും ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങളെന്താ മനസ്സിലാക്കിയത് ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ് അന്തസ്സുള്ള ഗവൺമെൻറ്റാണ് അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ് ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി അന്തസ്സുള്ള ഗവൺമെൻറ് അന്തസ്സുള്ള പാർട്ടി അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത് ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു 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 കാര്യം ഒരു സൂചന പറ പറയാണെങ്കിൽ ഹെഡ്മാഷ്ടറെക്കുറിച്ച് പരാതി വന്നു വളരെ സീരിയസ് ആയ പരാതി ഹെഡ് മാഷ്ടറെക്കുറിച്ച് അതാരന്വേഷിക്കുക ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനുമാണോ അന്വേഷിക്കുക എന്നിട്ട് ആ ആ അദ്ദേഹത്തിന് തന്നെയാണ് റിപ്പോർട്ട് കൊടുക്കുക അല്ലല്ലോ അങ്ങനെയുള്ള ഒരു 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 നയം ഉണ്ടാവും തോന്നുന്നുണ്ടോ അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ അല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ അല്ല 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 അത് ഇപ്പം ഇന്ന് തന്നെ അത് നടക്കണം ഇന്നലെയല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ ഇത് പഠിക്കണ്ടേ അതിൻ്റെ പ്രൊസീജിയർ ഇല്ലേ അല്ല അതെനിക്കറിയില്ല അത് നിങ്ങൾക്കില്ല തിരക്കെനിക്കാ കാര്യത്തിലില്ല എനിക്ക് ഇതിന് പ്രൊസീജിയർ പാലിക്കേണ്ടതുണ്ട് ആ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും അല്ലാതെ ഈ പറഞ്ഞതുപോലെ ആ ഹെഡ് മാസ്റ്ററെ കസാലയിലിരുന്നിട്ട് പ്യൂണിത് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിൻ്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ്റിന് ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ അല്ല ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എനിക്കൊരു ഉറപ്പ് എവിടുന്നൊന്നും ലഭിച്ചിട്ടില്ല നീതിപൂർവ്വമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് അല്ല അത് പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറയണ്ടല്ലോ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അതെ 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 ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു ലക്ഷക്കണക്കിന് ഈ ഗവൺമെൻറ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട് ഈ ഗവൺമെന്റ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റ് ഈ ഗവൺമെന്റിനെ തിരിച്ച് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത് ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറഞ്ഞത് അതിനെ തള്ളിക്കളയാൻ കഴിയുമോ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഒരിക്കലും വീഴ്ച സംഭവിച്ചിട്ടില്ല അദ്ദേഹത്തിന് വിശ്വസിച്ച് ഏൽപ്പിച്ചവർ ആ വിശ്വാസ്യത നിറവേറ്റില്ല വിശ്വസിച്ച് ഏൽപ്പിച്ചവന് എപ്പോഴും ചതിക്കാം അതിന് ആ വിശ്വസിച്ച് ഏൽപ്പിച്ചവനല്ല അതിന് ഉത്തരവാദിത്വം ആ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട വ്യക്തിയാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് എന്ന് ഞാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്റെ വിശ്വാസം അതാ അതെനിക്കറിയില്ല ഐ ഡോണ്ട് നോ ദാറ്റ് അല്ല അവർക്കിതിനെപ്പറ്റി അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നുണ്ടാവില്ല അവരിതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡായിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവില്ല ഞാൻ അത്രയും ഡീറ്റെയിൽഡായി അന്വേഷിച്ച് ജനങ്ങളുടെ വികാരം എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ വികാരം എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്തുകൊണ്ട് ഈ പോലീസ് ഇങ്ങനെ എന്തുകൊണ്ട് ഈ പോലീസ് ജനങ്ങളെങ്ങനെ നിരന്തരമായി ഓർപ്പിക്കുന്നു എന്താണ് ഇതിന് കാരണം എന്തുകൊണ്ട് തൃശ്ശൂർ പൂരം കലക്കുന്നു എന്തിനു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ അലങ്കോലപ്പെടുത്തിയവർ അങ്ങനെ അലങ്കോലപ്പെടുത്തിയിട്ടുള്ള ഒരു അക്രമികളാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ അത് മുഖ്യമന്ത്രി പറഞ്ഞു ഒരു മണിക്കൂർ കഴിയുമ്പോൾ സഖാക്കൾക്കെതിരെ കേസെടുക്കുന്നു ഇങ്ങനെ ഒരു വൃത്തികെട്ട പോലീസ് അങ്ങനെ അങ്ങ് ഉണ്ടാകുമോ കേരളത്തിൽ ആ അന്വേഷണമാണ് ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത് അതുമായി ഞാൻ മുന്നോട്ട് പോകും അതിൽ യാതൊരു തർക്കവും ഇല്ല പി വി അൻവർ ഈ ദൈവത്തിനേ കീഴടങ്ങുള്ളൂ പിന്നെ ഈ പാർട്ടിക്കേ നിങ്ങൾ ആര് വിചാരിച്ചിട്ടും ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് നിന്നിട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട അത് നടക്കണ കാര്യമല്ല അല്ല നിങ്ങളത് വിചാരിക്കേണ്ട നടക്കൂല ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ തുടങ്ങുമെന്ന് വിപ്ലവം ഉണ്ടാവുക എങ്ങനെയാണ് നിങ്ങളൊക്കെ ചരിത്രം പഠിച്ചവരാണല്ലോ വിപ്ലവം എങ്ങനെയാണ് ഉണ്ടാവുന്നത് അത് എഴുതി വെച്ചൊരു സംഘടന ഉണ്ടാക്കി സംവിധാനം ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടാവാറ് അത് വിപ്ലവം ഒരു ജനകീയ മുന്നേറ്റമാണ് ഉണ്ടാവുക അതൊരു വിപ്ലവമായി മാറി മറ്റൊരു രൂപത്തിലേക്ക് രൂപാന്തരപ്പെടുക ചെയ്യുക ഇത് ഈ അഴിമതിക്കെതിരെ ഈ അക്രമത്തിനെതിരെ ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഗവൺമെൻറ്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ലോബിക്കെതിരെയുള്ളൊരു വിപ്ലവമായി മാറും അതിന് യാതൊരു തർക്കവും ഇല്ല അല്ല അത് കൊട്ടാരത്തിലാണോ കുടിയിലാണോ നമുക്ക് നോക്കാം എവിടെങ്കിലും അല്ലെ അതിലേക്കൊന്നും ഞാനില്ല അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട് ഞാൻ ഫോക്കസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട് ആ ഫോക്കസിൽ നിന്ന് ഞാൻ ഇപ്പോൾ തൽക്കാലം മാറാൻ തയ്യാറല്ല മാറേണ്ടി ആ അതിൻ്റെ ജോലി കഴിയുമ്പോൾ നമുക്ക് അപ്പം ആലോചിക്കാം നിങ്ങൾക്കൊക്കെ പോയി അന്വേഷിക്കാമല്ലോ അല്ല ഇപ്പം ഇന്നലെ പറ ഇന്നലെയൊക്കെ നിങ്ങളുടെ ചർച്ചയും ചില ആളുകൾ പറയുന്നതൊക്കെ കേട്ടാൽ എം എൽ എന്ന് അന്വേഷിക്കണം എം എൽ എ സാക്ഷികളെ കൊണ്ടുവരണം എം എൽ എ തെളിവുകൾ കൊണ്ടുവരണം എം എൽ എ വരെ അവർ അറസ്റ്റ് ചെയ്യണം എം എൽ എം എൽ എ വരെ ജയിലിലാക്കിയിട്ടില്ല എം എൽ എ മുങ്ങി ആ ഹാ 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 ഇതല്ലേ എന്താ ചെയ്യാൻ പറ്റും ഞാൻ കൊടുത്തത് തെളിവുകളുടെ സൂചന തെളിവുകളാണ് അത്ര കൊടുക്കാൻ കഴിയൂ ആ തെളിവുകളിലേക്കുള്ള സൂചന തെളിവുകൾ അത് അന്വേഷണം അത് അന്വേഷിക്കേണ്ടത് ഈ ഏജൻസികളാണ് ഇൻവെസ്റ്റിഗേഷനാണ് നടത്തേണ്ടത് ആ ഘട്ടത്തിലാണ് എന്തെങ്കിലും കൊടുക്കാൻ ബാക്കി കഴിയുള്ളൂ ഇവരൊക്കെ പോരാ പിടിച്ച് അന്വേഷിച്ച് ജയിലിലാക്കിയിട്ട് ഞാനങ്ങോട്ട് പോയാൽ ഞാനാർ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ നടപടി സ്വീകരിക്കാൻ കഴിയാതെ ഇല്ല ഒരിക്കലും ഇല്ല നടപടിയെടുക്കേണ്ട സമയത്തേക്ക് എത്തുന്നതല്ലേ ഉള്ളൂ ഇതിനൊരു ഇതിനൊരു നടപടി ആ നടപടിക്രമമില്ലാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് പോലുള്ള സുജിത് ദാസ് ഒരു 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 ഉദാഹരണം എടുക്കാം നമുക്ക് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു അദ്ദേഹം പോയി ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിയാൽ അല്ല ഞാൻ ചോദിക്കട്ടെ സസ്പെൻഡ് ചെയ്ത അദ്ദേഹം ഒരു സ്റ്റേ വാങ്ങിച്ചാൽ അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ കേരളത്തിലുണ്ടായിട്ടില്ലേ ആ ഞാനതാ പറഞ്ഞത് ഒരു ഹെഡ് മാഷ്ടറെക്കുറിച്ചുള്ള ഒരു പരാതി അവിടെ സൂചിപ്പിച്ചല്ലോ അങ്ങനെ അങ്ങനെ ഉണ്ടാവുമോ ഈ ഇപ്പം ഈ പറയുന്ന ഇത്രയും മനുഷ്യരോട് കമ്മിറ്റഡ് ആയിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പാർട്ടിക്ക് ഒരു ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമോ അതിനൊരു സമയം എടുക്കുമായിരിക്കും എൻ്റെ കമ്മിറ്റ്മെൻറ്റാ എൻ്റെ കമ്മിറ്റ്മെൻ്റ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായത് അതായത് വീട്ടിൽ നിന്ന് വന്നായതല്ലോ ഈ പാർട്ടിയല്ലേ ആക്കിയത് അപ്പോൾ ആരോടാ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുക എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ട് പാർട്ടിയോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ട് അതായത് ഈ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നതല്ലേ അപ്പോൾ പിന്നെ പിന്നെ എന്താ അങ്ങനെ ഒരു ചോദ്യം അല്ല അന്വേഷണം തുടങ്ങുന്നതല്ലേ ഉള്ളൂ അതൊക്കെ നമുക്ക് നോക്കാം ഏത് ജൂനിയർ ഓഫീസർ ഇപ്പം ഈ പറയുന്ന കൃത്യമായ സത്യസന്ധമായ എന്താ പറയുക അവരുടെ ലൈഫ് ഹിസ്റ്ററി ഇല്ലാതെ നല്ല ഉദ്യോഗസ്ഥർ കേരളത്തിലെ പോലീസിലുണ്ട് കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ ആണ് ലോകത്തിലെ പല പോലീസിലോടും കിടപിടിക്കുന്നതാണ് അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ കേസ് അന്വേഷിക്കേണ്ടത് അല്ലെങ്കിൽ ഞാൻ കളനായി പോകും മനസിലായില്ലേ അല്ല അങ്ങനെയൊന്നും ഞാനിപ്പോ പറയില്ല അക്കെ പറയേണ്ട സമയത്ത് നമുക്ക് നോക്കാം അന്വേഷണം എങ്ങനെ പോകുന്ന നോക്കാം നമുക്ക് അല്ല നിങ്ങൾ എന്താ അറിയോ നിങ്ങൾ ഈ കളവ് പറയുന്നവരെ മാത്രം കണ്ടുപാടി അല്ല ഞാൻ പറയട്ടെ കണ്ട് ശീലിച്ചവരാണ് അപ്പൊ ഞാൻ ഇപ്പോഴും സത്യസന്ധമായി പറയുന്നു ഈ ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം എസ് പിയുമായിട്ടുള്ള ഡയറക്ടർ ആയിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങിയ ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും സി എമ്മിൻ്റെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല ഞാൻ പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട് നിങ്ങൾക്കറിയാം നിങ്ങൾ തന്നെ പലരും എന്നെ വിളിച്ച് കിട്ടുന്നില്ല എൻ്റെ ഡ്രൈവറെ ഫോൺ ഓഫാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്റ്റാഫിൻ്റെ ഫോൺ ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെയുള്ള എൻ്റെ ഗന്മാരുടെ ഫോൺ ഞാൻ ഓഫാക്കിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ വിഷയമൊന്ന് പുറത്തു വരട്ടെ അത് അതാ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ പിന്നിൽ എൻ്റെ ആ ധർമ്മം എൻ്റെ കൂടെ ദൈവമേ ഈ വിഷയത്തിന് ഈ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നതാണ് ബാക്കി ഇപ്പോൾ ഞാനിത് ഗവൺമെന്റിന് ഏൽപ്പിച്ചു മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു ഇപ്പോൾ ഇതാ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചു ഇനി എന്ത് നടക്കുന്നു നമുക്ക് നോക്കാം ഈ സംവിധാനങ്ങളിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണോ ഫോൺ ഓഫ് ആക്കി വെച്ചിട്ട് പൊതുസമൂഹത്തോട് പറഞ്ഞതിന് ശേഷം പിന്നീട് സർക്കാരിന് ഇത് അറിയിച്ചാൽ മതി അല്ലല്ല എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാൽ മതി എന്ന എൻ്റെ തീരുമാനമാണ് അല്ല ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞു തരാം ഈ അന്വേഷണം നടക്കുമല്ലോ അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാമല്ലോ അപ്പം നമുക്ക് ആ ഘട്ടത്തിൽ നമ്മൾ ഇടപെടും മനസ്സിലായോ ഇവരിൽ പലരും ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവർ ഉത്തരം പറയേണ്ടി വരും ആരെ ഈ അന്വേഷിക്കുന്നവരുണ്ടല്ലോ അവരിത് സത്യസന്ധമായി അല്ല അന്വേഷിക്കുന്നതെന്ന് ബോധ്യപ്പെട്ടാൽ അവരും ഉത്തരം പറയേണ്ടി വരും അവരെയും അവരെയും ചോദ്യം ചെയ്യപ്പെടും ഈ സമൂഹം അതിന് മുന്നിൽ ഞാനുണ്ടാകും അങ്ങനെയാണ് കള്ളത്തരത്തിൽ ഒരുത്തരം കള്ളന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയുന്ന ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ തർക്കമില്ല അല്ല പ്രതിപക്ഷം വിട് നിങ്ങൾ പ്രതിപക്ഷം വിട് അത് അല്ല നിങ്ങ എനിക്കങ്ങനെ ഒരു അഭിപ്രായം ഇല്ല ഇവിടുത്തെ ഏജൻസി ഇവിടുത്തെ പോലീസിന് തന്നെ കൃത്യമായി ഇത് അന്വേഷിച്ച് വെളിവിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ള ഈ പാർട്ടിയിലും ഈ ഗവൺമെന്റിലും അടിയുറച്ച വിശ്വാസമുള്ള ഒരു ഉറച്ച സഖാവാണ് ഞാൻ ഒരു വിദേശ ഏജൻസിയോ ഒരു ദേശീയ ഏജൻസിയോ ഇതിനാവശ്യമില്ല അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു സുജിത് ദാസ് എന്തിനാണ് രണ്ട് മൂന്ന് ദിവസം ലീവിന് പോയത് ഈ വിഷയം ഉണ്ടായപ്പോ സുജിത് ദാസ് പോയില്ല ഐ പി എസ് ലീവിന് എന്തിനാണ് പോയത് അമ്മേ പറഞ്ഞല്ലോ ഞാന് അല്ല ഇത് ഇന്നലെ കിട്ടിയ വിവരാണ് മുഖ്യമന്ത്രിയെ കഴിഞ്ഞതിന് ശേഷം കിട്ടിയ വിവരങ്ങളാണ്